ഹലോ ഗായ്സ്, ഇപ്പോൾ നമ്മൾ ഇന്നുള്ളത് FUN CITY പാർക്കിലാണ് കേട്ടോ. കിഡ്സിനൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ പാർക്കാണ്. നമ്മൾ കോഴിക്കോട് ബീച്ചിന്റെ അടുത്ത, ഇതിപ്പോൾ കോഴിക്കോട് ബീച്ച് റൈറ്റ് ആണെങ്കിൽ ലെഫ്റ്റ് ഭാഗത്താണ് കേട്ടോ ഈ പാർക്ക് വരുന്നത്. പിന്നെ ഒരാൾക്ക് കയറാൻ 50 രൂപയാണ്. കയറി വരുന്നിടത്ത് തന്നെ FUN CITY എന്ന് എഴുതിയിട്ടുള്ള ഒരു ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഫിഷ് ടാങ്ക് പോലെയുള്ളതാണ് കേട്ടോ. ഇതിലെ ഫിഷിനൊക്കെ കാണാൻ നല്ല രസമില്ലേ, വെള്ളമൊക്കെ അങ്ങനെ വന്ന് വീഴുന്ന രീതിക്ക്. ഇത് പിന്നെ ബേർഡ്സിന്റെ പാർട്ടാണ്. ഇവിടെ നമുക്ക് ബേർഡ്സിനെ വെച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റും. 6 വയസ്സിന് മുകളിലുള്ള കുട്ടിയൊക്കെ കേട്ടോ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ കുറേ ക്യൂട്ട് ബേർഡ്സിനൊക്കെ നല്ല ക്യൂട്ട്, നമ്മളോട് പെട്ടെന്ന് ഇണങ്ങുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എത്ര കളിച്ചാലും നമുക്ക് അടുത്ത് വരാൻ തോന്നൂല. ഇനി നിങ്ങൾ ഈ വീഡിയോസ് ഒന്ന് കണ്ടു നോക്ക്. പിന്നെ ഇവിടെ ഇഗ്വാനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങള്. അതിന്റെ വീഡിയോ ഇതിൽ തന്നെ അതിന്റെ ഒരു ക്ലിപ്പ് ഉണ്ട്, അതൊന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. കണ്ടോ, നല്ല രസമില്ലേ, നല്ല ചോപ്പ് കളറില്. പിന്നെ വേറൊന്ന്, പിന്നെ ഇവിടെ ഒരു വലിയ പാരറ്റ് ഉണ്ട് ഗൈസ്. അത് ഇതല്ല, ഇത് പാരറ്റിന്റെ സെക്ഷനിലുള്ളതാണ് കേട്ടോ. വേറെ ചില വലിയ പാരറ്റിനെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് നോക്കിക്കേ, മേമക്കുട്ടിയുടെ കൈയാണ് ഗൈസ്. അതിനിടയ്ക്ക് മേമക്കുട്ടിക്ക് ചെറിയൊരു കൊത്ത് കിട്ടി. അതിന്റെ ഉള്ളിൽ കൈയിട്ട് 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 വെറുപ്പിച്ചതാണ് കേട്ടോ. നല്ല രസമില്ലേ ഇവിടുത്തെ ബേർഡ്സിനൊക്കെ കാണാന്. പിന്നെ ഇതാ ഒരു വലിയ പാരറ്റും കൂടി ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ ഈ പറഞ്ഞ വലിയ പാരറ്റ്. ഇത് നമുക്ക് കയ്യിലൊക്കെ വെച്ചാൽ നമുക്ക് എന്തായാലും പേടിയാവും. ഇത് പിന്നെ ബോട്ടാണ്, കിഡ്സിന്റെ ബോട്ട് സെക്ഷനാണ്. വെള്ളത്തിൽ കൂടി കിഡ്സിന് ഓടിക്കാൻ പറ്റിയത്. പിന്നെ ഇവിടെ 2 സ്വിമ്മിംഗ് പൂൾ ഉണ്ട് കേട്ടോ. ഈ സ്വിമ്മിംഗ് പൂള് സ്വിമ്മിങ് അലോഡ് അല്ല, ഈ സ്വിമ്മിംഗ് പൂള് സ്വിമ്മിങ് അലോഡ് അല്ല. ഇത് മറ്റേ ആദ്യ സ്വിമ്മിംഗ് പൂളില്ലേ, ആ സ്വിമ്മിങ് റിങ്ങില് ആ സ്വിമ്മിംഗ് പൂളിൽ സ്വിമ്മിങ് അലോഡാണ്. അതാണ് കേട്ടോ ഡിഫറൻസ്. പിന്നെ വെള്ളത്തിലേക്ക് ഒലിങ്ങി വീഴാനായിട്ട് കുറെ റൈഡ്സ് ഒക്കെ ഉണ്ട്. അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്നതിന് ക്ലിപ്പ് ഉണ്ട് ഇതില്. പിന്നെ ഇതാ ഇവിടെ ഇത് മാത്രമല്ല കുറെ റൈഡ്സും കൂടി ഉണ്ട്. ഇത് നമ്മുടെ ഇഗ്വാനയാണെന്ന് തോന്നുന്നു. കണ്ടിട്ട് ഇഗ്വാന പോലെയാണ് തോന്നുന്നത്. പമ്മി കിടക്കുന്ന ഇഗ്വാന ഗൈസ്, ഉറങ്ങാന്നാ തോന്നുന്നത്.
കുലുക്കല്ലേ.
പിന്നെ ഇവിടെ വേറൊരു ഇഗ്വാനെ കൂടി ഞങ്ങൾ കണ്ടിരുന്നു കേട്ടോ. ഒരു ഓറഞ്ച് ടൈപ്പിലുള്ള ഒരു ഇഗ്വാന. ഇതൊരു മരം പോലെ ഇവർ സെറ്റ് ചെയ്തതാണ് കേട്ടോ, കയറൊക്കെ കെട്ടിയിട്ട് ഇഗ്വാനയ്ക്ക്. ഇത് പിന്നെ കിഡ്സിന് കാർ ഓട്ടിച്ച് കളിക്കുന്ന സെക്ഷനാണ്. പിന്നെ ഇത് നമുക്ക് ഫാമിലി ഒക്കെ ആയിട്ട് ഇരുന്ന് ആടാൻ പറ്റുന്ന ഊഞ്ഞാലാണ് കേട്ടോ ഇത്. ഇതുപോലത്തെ രണ്ടെണ്ണം കൂടി എങ്ങാണ്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഇത് കവർ ചെയ്യാത്ത ഊഞ്ഞാലാണ് കേട്ടോ. മറ്റേത് സ്റ്റീലിന്റെ കമ്പി ഉപയോഗിച്ച് കവർ ചെയ്തിട്ടുണ്ട്, ഇത് കവർ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ രണ്ട് ബെഞ്ച്, പിന്നെ നേരത്തെ കണ്ടതിന്റെ അതിന്റെ മുമ്പ് നിങ്ങൾ കണ്ടില്ലേ അതുപോലത്തെ ഒന്നുകൂടി ഉണ്ട് കേട്ടോ ഇവിടെ. അതാണിത്. ഫാമിലി ആയിട്ട് തന്നെ ഇരുന്ന് ആടാൻ പറ്റുന്നതാണ്. പിന്നെ സ്വിമ്മിംഗ് പൂള് ഞാൻ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. അതിനു മുമ്പ് നിങ്ങൾ ആദ്യം ഇതിന്റെ ഊഞ്ഞാലും അതൊക്കെ ഒന്ന് കണ്ടു നോക്ക്. ഇത് പിന്നെ ജമ്പർ അങ്ങനെയുള്ളൊരു സാധനമാണ് കേട്ടോ. എന്തോ ജമ്പറോ അങ്ങനെ അങ്ങനല്ലേ. ഇത് 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള പ്ലേയിങ് ഏരിയ ആണ്. അതിൻ്റെ ഉള്ളിൽ കയറി ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് കേട്ടോ പ്ലേയിങ് ഏരിയ. നിങ്ങൾക്ക് അങ്ങനെ അവിടെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് കാണാൻ പറ്റും. പിന്നെ ഇത് കിഡ്സിന്റെ കാർ ഓട്ടിക്കുന്ന സെക്ഷനാണ്. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഓറഞ്ച് കളർ ഇഗ്വാന. ഇഗ്വാന ആണോന്ന് എനിക്കറിയില്ല. കണ്ടാൽ ചെറുതായിട്ട് പേടിയായെങ്കിലും ആള് പാവാണ് ഗൈസ്, പേടിക്കണമൊന്നുമില്ല. പക്ഷെ കണ്ടാൽ നമുക്ക് പേടിയാവും കേട്ടോ. പിന്നെ ഇതാണ് വെള്ളത്തിലേക്ക് ഒലിങ്ങി വരുന്ന റൈഡ്. ഞാനിതാ ഒലിങ്ങി വരുന്നുണ്ട്. പിന്നെ അതിൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് സ്ലിപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ, അതിൽ കൂടി വെള്ളം വരുന്നത് കൊണ്ട്. ഞാനിതാ ഇപ്പൊ ഒലിങ്ങി വരും, നോക്കിക്കോ ഗൈസ്. ഞാനിതാ ഒലിങ്ങി വരുന്നു, വന്നു. നല്ല സുഖാണ് കേട്ടോ. ഇത് നല്ല നീളമുള്ളതുകൊണ്ട് ഇത്ര പെട്ടെന്നൊന്നും എത്തില്ല. പിന്നെ കുറച്ച് താഴോട്ട് എത്തിയാൽ നമ്മൾ ഇങ്ങനെ പോകേണ്ടി വരും ഗൈസ്. കാരണം എന്താ വെച്ചാൽ ആടെ നമുക്ക് ഇങ്ങനെയാണല്ലോ, അതുകൊണ്ട് സ്വിമ്മിങ് പൂള് വരുന്നോണ്ട് അത്ര പെട്ടെന്ന് നമുക്ക് ആക്കാൻ പറ്റില്ല, നമ്മൾ കാലിനതാക്കി വരേണ്ടതെന്ന് വരും. പിന്നെ അവിടെ വേറെ റൈഡും കൂടെ ഉണ്ട് കേട്ടോ, ഒരു ബ്ലൂ ടൈപ്പില്. പിന്നെ ഇതിൽ ഈ സ്വിമ്മിങ് പൂളിലാണ് കേട്ടോ സ്വിമ്മിങ് അലോഡ് ആയിട്ടുള്ളത്. മറ്റേ സ്വിമ്മിങ് പൂളിലെ സ്വിമ്മിങ് അലോഡല്ല.
ചെറുതായിട്ട് തെറ്റിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
ഐവർ.
നീന്തൽ അറിയാത്ത കുട്ടികളാണെങ്കിൽ സ്വിമ്മിങ് പൂളിലാണ് ഇറങ്ങേണ്ടത്.
ആ മുങ്ങിപ്പോന്നെ.
എനിക്ക് നീന്താൻ അറിയാം, സ്വിമ്മിങ് ഇങ്ങോട്ട് നീന്താനും എനിക്കറിയാം ഗൈസ്.
നീന്തെറിഞ്ഞ.
അതുകൊണ്ട് ഞാൻ രണ്ട് സ്വിമ്മിങ് പൂളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ സ്വിമ്മിങ് റിങ് നമുക്ക് അടുക്കണ്ട, നമുക്ക് നീന്താൻ പറ്റിയ കുളത്തിലേക്ക് പോകാൻ തോന്നില്ല. അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ബ്ലൂ റൈഡിൻ്റെ ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ ക്ലോറിനൊക്കെ ഏടിയിട്ട വാട്ടറാണ് കേട്ടോ. അതുകൊണ്ട് ഇത് വായിലേക്കാക്കാൻ പറ്റില്ല. പിന്നെ വേറെ ഒരു സ്വിമ്മിങ് പൂളുണ്ട്, അതിൻ്റെ ക്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. കുറേ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ തന്നെ വാളണ്ടിയേഴ്സും ഉണ്ട്, വാച്ച്മാൻ. ഇതാണ് കേട്ടോ സ്വിമ്മിങ് റിങ് അലോഡ് അല്ലാത്ത പൂള്. ഇതിൽ നമുക്ക് സ്വിമ്മിങ് ഉപയോഗിക്കാൻ പറ്റില്ല. ഇതാണ് കേട്ടോ നമ്മൾ നീന്തുന്ന ആ കുളമല്ലേ ഞാൻ പറഞ്ഞത്. ഇത് ഇവിടെ രണ്ട് റൈഡ്സ് കൂടി ഉണ്ട് കേട്ടോ ഈ സ്വിമ്മിങ് പൂളിൽ തന്നെ. പിന്നെ എൻ്റെ വക തെങ്കരതൊക്കെ തെങ്ക ഡാൻസ് ചെയ്യുന്നു. പിന്നെ ഇത് നമ്മളയ്യ കാറ്റ് നിറച്ചിട്ടുള്ളതില്ലേ, പിന്നെ ഫുൾ കാറ്റ് തന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാട്ടോ ഞങ്ങൾ ഇതെടുത്തത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് കഴിഞ്ഞ് വേറൊരു ഫിഷ് പാർക്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഫിഷ് പാർക്ക്. ഇവിടെ കുറേ മീനുകളൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് വോയിസ് ഓവർ കൊടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് കണ്ടു നോക്ക്. പിന്നെ അങ്ങോട്ടേക്ക് വലിയ ആൾക്കാർക്ക് 40 രൂപയും ചെറിയ കുട്ടികൾക്ക് 30 രൂപയാണ് കേട്ടോ വരുന്നത് ടിക്കറ്റ് ചാർജ് ആയിട്ട്.
ഇതൊക്കെ.
പിന്നെ ഞങ്ങള് ബീച്ചിൽ, കോഴിക്കോട് ബീച്ചിലൊക്കെ പോയിട്ട്, ഇത് കോഴിക്കോട് ബീച്ചിൽ തന്നെ ഉള്ള ഒരു സംഭവമാണ് കേട്ടോ.
അവൻ അവിടെ ഫോട്ടോ എടുക്കാന് ഇതിലെങ്ങനെ ഫോട്ടോ എടുക്ക സ്നാപ്പില്?
ഞങ്ങൾ ഒട്ടകപ്പുറത്തൊക്കെ കയറി. പിന്നെ ഞങ്ങൾക്കൊരു നോട്ടീസ് കിട്ടി ഗൈസ്. അപ്പോഴാണ് കേട്ടോ ഞങ്ങളിത് അറിഞ്ഞത്.
കണ്ടു കളിച്ച് വരുമ്പോ എടുത്താ മതിയോ?
മോളിലുണ്ട്.
ഇത് പിന്നെ വെള്ളം വീഴുന്ന ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങൾ കോഴിക്കോട് ബീച്ചിൽ വരികയാണെങ്കിൽ ആ സ്ഥലം കൂടെ ഒന്ന് നിങ്ങൾ വരണേ കേട്ടോ.
ഓ മോട്ടറാന്ന് തോന്നുന്നു മീന.
ഇതെന്തോ മോട്ടറോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഒരു കിണർ ടൈപ്പില് മുള കൊണ്ട് ഒരു സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇതും നിങ്ങൾ നേരത്തെ കണ്ടതുപോലത്തെ തന്നെയാണ്. പക്ഷെ ഇതിൽ ലൈറ്റ് വരുന്നുണ്ട്, മറ്റേതിൽ ലൈറ്റ് വരുന്നില്ല. ഈ ഡിഫറൻസ് മാത്രമായിട്ടുള്ളൂ. പിന്നെ ഇതൊരു കല്ല് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ലൈറ്റ്സ് ആഡ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫിഷുകളുടേത് വരുന്നുണ്ട്.
തൊടല്ലേ കമ്പി.
പിന്നെ ഇവിടെ ചെറിയ ചെറിയ മീൻസ് അല്ല കേട്ടോ, കുറച്ച് വലിയ വലിയ മീൻസും ഉണ്ട്. പിന്നെ ഇതാട്ടോ എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല കല്ലൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ മീനെ കാണാൻ. ഇതും പിന്നെ നിങ്ങൾ ആദ്യം കണ്ടില്ലേ ഒരു വൈറ്റ് ഫുൾ അക്വറിയത്തിൽ ഫുള്ള് വൈറ്റ് ഫിഷസ്, അതുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നീട് ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട് ഗൈസ്. പിന്നെ ഇതും മീനിന്റെ തന്നെയാണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ അത്ര ക്ലിയർ അല്ലായിരുന്നു, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, ചെറിയൊരു മങ്ങിപ്പുണ്ടാവും, അത് നിങ്ങൾ ക്ഷമിക്കണോ. ഇത് ചെറിയ മീനാണ് കേട്ടോ. ഇതില് പലതിലും ചെറിയ ചെറിയ മീനാണ് ഉള്ളത്. പിന്നെ ഒരു വലിയ മീൻ, ഇതും വലിയ മീൻ തന്നെയാണ്. അതിലും മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല വലുപ്പമുള്ള മീനല്ലേ. ഇതിൽ ലൈറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവര്. ചിലതിൽ മാത്രം കേട്ടോ ലൈറ്റ്സ് ആഡ് ചെയ്തിട്ടുള്ളൂ. ഇത് പിന്നെ ലൈറ്റ്സ് വെച്ചിട്ടുള്ളൊരു ഇതിൽ ചെയ്തിരിക്കുകയാണ്. ഇതിലൊരു ഫിഷ് ടാങ്ക് ഒറ്റ ചെറിയ മീൻ മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിലുള്ള മീൻ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
അത് നമ്മൾ കേറിയല്ലോ.
ഇതിലധികം നമുക്ക് അറിയാത്ത മീനുകളാണ് കേട്ടോ, പേരറിയാത്ത മീനുകളാണ് ഇതിലുള്ളത്.
അതിലോട്ട് നമ്മൾ വന്നേ.
പിന്നെ ഇതാ വേറൊരു സെക്ഷനാണ് കേട്ടോ. അതിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരിടവഴി പോലെ ചെയ്തിട്ടുള്ളൊരു സെക്ഷനാണിത്. അവിടുത്തെ മീനുകളാണ് കേട്ടോ ഇതൊക്കെ. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവർക്കും ബൈ.